കലാഭവൻ നവാസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പൂർത്തിയായി. അന്തരിച്ച നടൻ കലാഭവൻ നവാസിനെ വിട ചൊല്ലാൻ ഒരുങ്ങി നാട്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ഭൗതിക ശരീരം ആലുവ നാലാം മൈലിലുള്ള വീട്ടിലെത്തിച്ചു. കബറടക്കം വൈകിട്ട് 5:30-ന് ആലുവ ടൗൺ ജുമാ മസ്ജിദ് പള്ളിയിൽ. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്നലെ രാത്രി 8:40-ഓടെയാണ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ നവാസിനെ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാത്രി 8 മണിയോടെ ചെക്കൗട്ട് ചെയ്യുമെന്ന് ഹോട്ടലിൽ പറഞ്ഞിരുന്നു. 8:30 കഴിഞ്ഞിട്ടും കാണാതായതോടെ മുറി തുറന്നു നോക്കുമ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടത്. സോപ്പും ടവലും മാറാനുള്ള വസ്ത്രങ്ങളും കിടക്കയിലുണ്ടായിരുന്നു. കുളിക്കാനുള്ള ഒരുക്കത്തിനിടെ ഹൃദയാഘാതമുണ്ടായെന്നാണ് കരുതുന്നത്. 3 പതിറ്റാണ്ടിലധികമായി ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും സ്റ്റേജിലും സജീവമാണ് നവാസ്. വിധി കർത്താവിന്റെ റോളിൽ റിയാലിറ്റി ഷോകളിൽ തിളങ്ങി. 1997-ൽ ഇറങ്ങിയ ജൂനിയർ മാൻഡ്രേക്കിലൂടെ മുൻനിര ഹാസ്യതാരമായി വളർന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.